എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചെമ്പരത്തി സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ ചിന്നുവും ദാസും കൂടെ നരേന്ദ്രനെ കണ്ട് മറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ നരേന്ദ്രൻ നേരെ മഹിയുടെ അടുത്ത് ചെല്ലുന്നു. അപ്പൊ ചോദിക്കുന്നു, എന്താ ഇവിടെയെന്ന് ചോദിക്കുന്നു. അപ്പൊ നരേന്ദ്രൻ പറഞ്ഞു, ഞാൻ അപ്പുറത്ത് കുറച്ച് സ്ഥലം നോക്കാൻ വന്നേ, ഓ ശരിയായില്ല എന്ന് പറയാണ്. എന്തായാലും നിന്റെ വാഴത്തോട്ടമൊക്കെ ഞാൻ കാണട്ടെ എന്ന് പറയുന്നു. അപ്പം വാഴത്തോട്ടത്തിലാണ് നമ്മുടെ ചിന്നുവും ദാസും നിൽക്കുന്നത്. അപ്പൊ വാഴത്തോട്ടത്തിലേക്ക് വരുന്നത് കണ്ടോടെ ഇവരൊരു വാഴയ്ക്ക് മറഞ്ഞു നിൽക്കുകയെ. അങ്ങനെ അതിന്റെ അടുത്ത് എത്താറാവുമ്പോൾ നരേന്ദ്രന് ഒരു ഫോൺ വരും. ഒരു ഫ്രണ്ട്, ഞാൻ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്, ഞാൻ വരാമെന്ന് പറയുകയാണ്. അങ്ങനെ പെട്ടെന്ന് മഹിയോട് യാത്ര പറഞ്ഞ് നമ്മുടെ നരേന്ദ്രൻ അവിടുന്ന് ഇറങ്ങുകയാണ്. പിന്നീട് ചിന്നു എല്ലാവർക്കും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അങ്ങനെ ദാസിനും എല്ലാവർക്കും സ്നേഹത്തോടെ വിളമ്പി കൊടുക്കുന്നു. അപ്പൊ മഹി പറയുന്നു, താനും കൂടെ വന്നിരിക്കാൻ പറയുന്നു. അപ്പൊ ദാസും പറയുന്നു, മോളും കൂടി ഇരിക്കുന്നു. അങ്ങനെ അവരെല്ലാവരും ഒരുമിച്ചിരുന്ന് അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഐശ്വര്യ ഐശ്വര്യ റൂമിൽ ആരോ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് ഐശ്വര്യ പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങോട്ടേക്ക് വരുന്നു, ഐശ്വര്യയുടെ അച്ഛനും അമ്മയുമായി. അത് എന്താ പറയാ, ഭയങ്കര ഒരു ഇതും ഇല്ലാത്ത ആൾക്കാരാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഐശ്വര്യ ഓക്കെ ആക്കി എടുക്കും. ഇങ്ങനെ പേരൊക്കെ മാറ്റി പറയണം, തമ്പ്രാട്ടി അടിമുടി മാറണം എന്നൊക്കെ അവരെ കൊണ്ട് പറയുകയാണ്. അതുപോലെ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം എന്നുള്ള കാര്യമൊക്കെ അറിയുന്നു. അപ്പൊ അവർ ഓക്കെ ആവുന്നു. അങ്ങനെ ഐശ്വര്യ അത് അർജുനെ അറിയിക്കുന്നു, അച്ഛനും അമ്മയും വന്നിട്ടുണ്ടെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പിന്നെ നമ്മുടെ രമാനിലയാണ്. അപ്പൊ രമാനിലയത്തില് അർജുൻ ഇങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങി വരികയാണ്, അമ്മേനെ വിളിക്കുന്നത്. അപ്പൊ ചന്ദ്രലേഖയാണ് ഇറങ്ങി വരുന്നത്. അപ്പൊ ചന്ദ്രലേഖനെ കണ്ടുകൊണ്ട് അർജുൻ ചോദിക്കും, അമ്മ എവിടെയെന്ന് ചോദിക്കും. അപ്പൊ ചന്ദ്രലേഖ ഒന്നും മിണ്ട മിണ്ടത്തില്ല. അപ്പൊ തങ്ങളോടല്ലേ നിങ്ങളോടല്ലേ ചോദിച്ചത്, എൻ്റെ അമ്മ എവിടെയെന്ന് ചോദിക്കും. അപ്പോഴും ചന്ദ്രലേഖ ഒന്നും മിണ്ടത്തില്ല. ആ സമയത്താണ് രമാദേവി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ മോനെ എന്ന് ചോദിച്ചിട്ട് രമാദേവിയും ജയറാമും അങ്ങോട്ടേക്ക് വരും. അപ്പൊ പറയും, ഇവരോട് ഞാൻ അമ്മ എവിടെയെന്ന് ചോദിച്ചിട്ട് ഇവർ ഒന്നും സംസാരിച്ചില്ല എന്ന് പറയും. ആ അപ്പൊ പറയാ, എന്താ മോനെ എന്ന് ചോദിക്കുക. അപ്പൊ പറയും, ഐശ്വര്യ വിളിച്ചിരുന്നു, ആ ഐശ്വര്യയുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്, അവര് നേരെ അവരുടെ തറവാട്ടിൽ പോയിട്ട് നേരെ ഇങ്ങോട്ടേക്കായിരിക്കും വരുന്നതെന്ന് പറയുന്നു. ഓ അങ്ങനെയാണോ മോനെ, എന്നാ കുഴപ്പമില്ല, വരട്ടെ എന്ന് പറയുകയാണ്. എന്തായാലും മോൻ പോയി ഫ്രഷ് ആയിട്ട് വരാൻ പറയുകയെ. അങ്ങനെ അർജുനെ ഫ്രഷ് ആകാൻ വേണ്ടി പറഞ്ഞു വിടുകയാണ്. അപ്പൊ ചന്ദ്രലേഖയോട് രമാദേവി പറയുകയാണ്, അർജുൻ പറഞ്ഞതൊക്കെ കേട്ടല്ലോ, എല്ലാ കാര്യങ്ങളും ചന്ദ്രലേഖ നോക്കണം, ഒരു കാര്യത്തിനും ഒരു കുറവും വരാൻ പാടില്ല, അവർ വരുന്നത് തൊട്ട് പോകുന്നിടം വരെ ചന്ദ്രലേഖയുടെ കണ്ണുണ്ടായിരിക്കണം, പിന്നെ വെറുതെ ഒന്നും ചെയ്യണ്ട, ഈ മാസം ശമ്പളം കൂട്ടിത്തരാമെന്ന് പറയുകയാണ്. അപ്പൊ ചന്ദ്രലേഖ ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതും പറഞ്ഞ് രമാദേവി അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പൊ ജയറാം ഒരു പുഞ്ചിരിയോടുകൂടി ചന്ദ്രലേഖ ഇങ്ങനെ നോക്കുമ്പോഴത്തേനും ജയറാമിനെ കിടന്ന് രമാദേവി വിളിക്കുക. അങ്ങനെ അവര് തിരിച്ചങ്ങ് പോവുകയാണ്. ഈ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചിന്നുവും മഹിയും എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങിയാണ്. അങ്ങനെ യാത്ര പറഞ്ഞിറങ്ങി ദാസിനോട് യാത്ര പറഞ്ഞ് കാറിൽ കയറുകയാണ്. അപ്പൊ കാറിൽ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് എത്തുമ്പോൾ മഹി പറയുകയാണ്, ആ ദാസേട്ടൻ പാവം മകളെ വിളിച്ച് എല്ലാം പറഞ്ഞെന്നല്ലേ പറഞ്ഞു, എന്നിട്ട് ഇത്ര ദിവസമായിട്ട് തിരിഞ്ഞു നോക്കി, എന്തൊരു മകളാണ്, ഇങ്ങനെയൊക്കെ മകളെ ജനിപ്പിച്ചതിന് എന്ന് അവർക്ക് അതിന്റെ ശിക്ഷ കിട്ടാൻ നന്നായിട്ട് പ്രാഗിയാണ്. അപ്പൊ കല്യാണി നമ്മുടെ ചിന്നുവിന് ആകെ വിഷമം. അപ്പൊ ചിന്നു പറയും, താനൊന്നും മിണ്ടാതിരിക്കുക, അവരുടെ അവസ്ഥകൾ എന്താണെന്ന് തനിക്കറിയോ, ചിലപ്പോ അതുകൊണ്ടായിരിക്കും അവർ വരാത്തത്, അതിന് താൻ ഇങ്ങനെ വ്യാഖ്യാനിക്കുകയും പറയുന്നു വേണ്ട, താനൊന്ന് വേഗം വണ്ടി വിടാൻ പറയുന്നു. അങ്ങനെ വണ്ടി ഓടിച്ചു പോകുമ്പോഴാണ് നമ്മുടെ ഐശ്വര്യ ഫോണിൽ വിളിക്കുന്നത്.
ചിന്നുവിനെ. എന്നിട്ട് പറയും നീ എവിടെയാണെന്ന് ചോദിക്കും. ഞാൻ ഇച്ചിരി ദൂരെയെന്ന് പറയും. എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, എത്രയും പെട്ടെന്ന് തരണം, നാളെ എന്നെ കൊണ്ട് വിളിപ്പിക്കരുതെന്ന് പറയണം. ഇത് കേട്ട് ഫോൺ വെക്കുന്നതോടെ ചിന്നുവിന്റെ മുഖഭാവം എല്ലാം ആകെ മാറും. അപ്പം മഹി ചോദിക്കും, താൻ എന്താ മൂഡ് ഓഫ് ആയത്, ഇത്രയും നേരം വളവള പറഞ്ഞുകൊണ്ടിരുന്നതല്ലേ, ഇപ്പൊ എന്ത് പറ്റി, തനിക്ക് നാക്കില്ലേന്ന് ചോദിക്കും. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.